എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു ആട്ടിൻകുട്ടി. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി.
ഒരു പാലാട് വിൽപ്പനക്ക് കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. ഒന്നര ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. കറവ കണ്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാം. കുറച്ച് പ്രായമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവത്തിനായി മൂന്നര മാസം കൺഫേം ചെനയുള്ള വലിയൊരു കരോളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ലൈവ് വെയിറ്റ് അൻപത് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തിയഞ്ചിൻ്റെയും മുപ്പത്തി എട്ടിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളിയാട്. ചെവി നീളം പതിനഞ്ച് ഇഞ്ചും ചെവി വീതി അഞ്ച് ഇഞ്ചുമുണ്ട്. ഹൈറ്റ് ഇരുപത്തി ഒൻപത് ഇഞ്ചുണ്ട്. നല്ല വെള്ളിക്കണ്ണ് എല്ലാമുള്ള അടിപൊളിയാട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി എട്ടിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വലിയ ആട്. പാരസ്റ്റോക്ക് നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ അത് കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇരുപത് ദിവസമായി. ചെന കൺഫേം അല്ല. വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. ഓൺലി വാട്സപ്പ് സൗകര്യം മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ ചാറ്റിങ്ങോ കോളിങ്ങോ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചാലിശ്ശേരി. വളർത്താൻ അനുയോജ്യമായ മറ്റൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചാലിശ്ശേരി. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കം, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ബോഡി വെയ്റ്റ് ഇരുപത്തി ഒൻപത് ഗ്രാം വരുന്നുണ്ട്. വളർത്താർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ മാസം പതിനാറാം തീയതിക്ക് ആറ് മാസം പൂർത്തിയാകുന്ന ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി, ചെന കൺഫേമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിനടുത്ത് മാലോം.
നല്ലൊരു കരോളി ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല നല്ല പാലുണ്ട്. കുട്ടികൾക്ക് മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. ഒരു വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിയേഴായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഇതാണ് മറ്റൊരു കുട്ടി.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല പാലുടി കിട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കനേഡിയൻ പിഗ്മി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളരെ റയറായി കണ്ടുവരുന്ന ചെവി വളരെ ചെറിയ ചെവി മാത്രമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. കഴിഞ്ഞ വിഷുവിൻ്റെ ദിവസം ക്രോസ് ചെയ്തതാണ്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പറവപ്രാവുകൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മൂന്ന് ജോഡിയും രണ്ട് പീസ് സിംഗിളായിട്ടുള്ള ഓരോ മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി അറുന്നൂറ് രൂപ. മൊത്തം എട്ടെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപ, ഒരെണ്ണം ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ തിരുവങ്ങൂർ. ഈ പറവകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഇതാണ് സുഹൃത്തുക്കളെ രണ്ട് തള്ളാടാൾ, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഉഷാറുള്ള നല്ല രണ്ട് തള്ളാടാൾ. ക്രോസ് അയച്ചൊക്കെ നിർത്താം. ഈ വെള്ളാട് ചിലപ്പോൾ ചെന ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ഒപ്പം മുട്ടന്മാരുണ്ട്, ഇതിന് മറ്റേ ചെനയൊന്നുമില്ല. രണ്ടിൽ നിലവിൽ കുറച്ച് പാലുമുണ്ട്. വളർത്തുകാർക്കൊക്കെ നല്ല രീതിയിലവിടെ കൊണ്ട് ക്രോസ് ചെയ്ത് നിർത്താൻ പറ്റിയ ആടാളാണ്. ഒക്കെ നല്ല തീറ്റയും കൂടി. രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവത്തിൽ നിൽക്കുന്ന ആടാളാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടാൾ. തൊള്ള നിറച്ചിട്ട് വിട്ടാലും തിന്നും, കൂട്ടിൽ അരിഞ്ഞിട്ട് കൊടുത്താലും തിന്നും. അങ്ങനത്തെ നല്ല രണ്ട് ഉശിര ആടാൾ. നല്ല വെള്ളം കൂടിയാട്ടോ ആടാൾ. പുണ്ണാക്കൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല വെള്ളം കുടിക്കും ചെയ്യും. കണ്ടില്ലേ, നിലവിൽ പാലുണ്ട് കുറച്ച്.
ഉണ്ടാടാക്കും. കാമ്പിനോ കാര്യങ്ങൾക്കൊന്നും കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരത്തി എഴുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇതാണ് സുഹൃത്തുക്കളെ, ഒരു മാസം ആകണേ ഉള്ളൂ. നല്ലൊരു മുട്ടൻകുട്ടി, ഒരു മാസം ആയിക്കും ഏകദേശം. നല്ല വളർച്ച, നല്ല കനമുള്ള കുട്ടിയാണ്. മൂന്ന് കുട്ടികളുള്ളത്തെ ഒരു കുട്ടിയാണ്. നല്ല കനമുള്ള ഒരു കുട്ടി, മുട്ടൻകുട്ടിയാണ്. ഇപ്പൊ ലിവർ ടോണിക് അതേപോലെ ഇറക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് നിർത്തി ഉഷാറാക്കി നിർത്തിയതാണ്. ഇനി പാലും കാര്യങ്ങളൊക്കെ ഉള്ള തള്ളമ്മ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല വളർച്ച വെക്കും. നല്ല സൂപ്പർ കുട്ടി, നല്ല കനമുണ്ട്. ഏത് ആടുമ്പോൾ കുടിക്കും ചെയ്യുക. ഇത് നല്ല കാലകര അടന്നിട്ടൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ കുട്ടിയാണ്. ഏതാടുമ്പോഴും കൊണ്ടുപോയി നിർത്താം. നല്ല കാലകര അടന്നിട്ടോ. ആവശ്യക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോട്ടെ. ഏതാടുമ്പോഴും കുടിക്കും ചെയ്യും. ഇപ്പൊ ഇരക്കുള്ള മരുന്ന് അതേപോലെ ലിവർ ടോണിക്ക് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഉഷാറാക്കി നിർത്തിയതാണ്. ഇനി പാലൊക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ആടുകുട്ടി നല്ല സൈസ് വെക്കണ കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂന്നാഴ്ച പ്രായമായിട്ടുള്ള ഒരു പടക്കുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്നാഴ്ച പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഒരു കനേഡിയൻ പിഗ്മി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ കനേഡിയൻ പിഗ്മി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള രണ്ട് ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടര മാസം വീതം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ചെവി നീളം പന്ത്രണ്ട് ഇഞ്ചും ചെവി വീതി അഞ്ചിഞ്ചും വരുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു ചെറിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. വെറും ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാറായ ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. കർണാടക പശുവാണ്. കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ സെമൻ ഇമ്പോർട്ടൻ്റ് സെമന, ഹൈബ്രിഡ് പശുവിൻ്റെ സെമനാണ് കുത്തിവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ പത്തൊൻപത് മുതൽ ഇരുപത് ലിറ്റർ വരെ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂളാണ്. ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് ദിവസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. അമ്മയാടിന് നല്ല പഞ്ച് ബേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ഹൈദരാബാദി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കാളകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് മാ മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള കാളകളാണ്. മൂന്ന് വയസ്സിന് മുകളിൽ നല്ല വലുപ്പമുള്ള നല്ല ഇടനീട്ട പൊക്കമുള്ള കാളകൾ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. അടിപൊളി കാളകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ കാളകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള പോത്തുകളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ബീരാഞ്ചിറയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. നക്കട നെക്ക് പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്.
മൊത്തം ഇരുപത്തൊന്ന് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചെമ്പുലങ്ങാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പോത്താണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ. വളർത്താൻ അനുയോജ്യമായ ഏഴ് മാസം പ്രായമുള്ള നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മുട്ടൻ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടനാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തും കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. പുതിയ ലോഡ് വന്നതാണ്. ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ് തൃപ്തിയോടെ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് വാങ്ങാം. ഏകദേശം മുപ്പതോളം കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. എല്ലാം വ്യത്യസ്തമായ വിലകളാണ്. എന്നാലും ഞാൻ ഏകദേശ വില പറയാം. പത്തൊൻപതിനായിരം രൂപ മുതലാണ് വില തുടങ്ങുന്നത്. പത്തൊൻപതിനായിരം രൂപ മുതൽ ഇരുപത്തി മൂവായിരം രൂപയാണ്. ഇരുപത്തി മൂവായിരത്തിൻ്റെ മേപ്പോട്ടുള്ള പോത്തും കുട്ടികളില്ല. ഈ സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയ വാടകയ്ക്ക് കേരളത്തിലേക്ക് എവിടേക്കും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, നല്ല പാലുമുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുരിങ്ങേരി. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.